സന്തോഷത്തോടുകൂടി അള്ളാഹുവിന്റെ പ്രകൃതിയിലെ ഓരോ കാര്യങ്ങളെ കുറിച്ചാണോ നീ കണ്ടത്? അല്ലെങ്കിൽ തോണ്ടിത്തീരുന്ന മൊബൈലിന്റെ ഇൻസ്റ്റഗ്രാം മുപ്പത് സെക്കൻഡ് റീലുകളാണോ നീ കൂടുതൽ കണ്ടത്? അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളിൽ ആറായിരത്തിൽ പരം ആയത്തുകളെ പറ്റിയാണോ നീ കണ്ടത്, കേട്ടത്? അല്ലെങ്കിൽ ആധുനിക കാലഘട്ടത്തിൽ മക്കളെപ്പോലും ലഹരി പിടിപ്പിക്കുന്ന അർത്ഥമില്ലാത്ത തോന്നിവാസ പാട്ടുകളാണോ നീ കൂടുതൽ കേട്ടത്? വൽഫുആദ നീ ചിന്തിച്ചു കൂട്ടിയത് ദുനിയാവിലെ സുഖസൗകര്യങ്ങളെ കുറിച്ചാണോ? നിന്റെ സമ്പത്ത്, നിന്റെ വീട്, നിന്റെ കൊട്ടാരം, നിന്റെ വാഹനം, നിന്റെ മക്കള്, നിന്റെ സൗകര്യം എന്ന ആർത്തി പിടിച്ച ദുനിയാവിന്റെ ചിന്തയാണോ നീ കൂടുതൽ ചിന്തിച്ചത്? അല്ലെങ്കിൽ ലോകത്തെത്രയേറെ സമ്പാദിച്ചാലും ലോകം അടക്കി വാണിരുന്ന അലക്സാണ്ടർ ചക്രവർത്തി പോലും തന്റെ മുപ്പത്തിനാലാമത്തെ വയസ്സിൽ വെറും കൈയോടെ അദ്ദേഹത്തിന്റെ മയ്യത്തിന്റെ കൈകാലുകൾ പുറത്തേക്ക് തൂക്കിയിട്ടു അന്നത്തെ ജനത. എന്നിട്ട് ആ ജനത ലോകം അടക്കി ഭരിക്കാൻ അലക്സാണ്ടർ ചക്രവർത്തിയുടെ കൂടെ നിന്നിരുന്ന പടയാളികളോട് പറഞ്ഞു, കൊന്നൊടുക്കിയിട്ടും വെട്ടിമാറ്റിയിട്ടും നൂറ് രാജ്യങ്ങൾ കീഴടക്കിയിട്ടും അവസാനം ശവപ്പെട്ടിയിൽ കൊണ്ടുപോകുന്ന അലക്സാണ്ടർ ചക്രവർത്തിയുടെ കൈകളിൽ ഈ ലോകത്തിന്റെ ഒരു തരി മണ്ണ് പോലും ഇല്ലെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താനാ ആ കൈകൾ ശവപ്പെട്ടിയുടെ പുറത്തേക്ക് തൂക്കിയിട്ടതെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ മൂന്ന് വെള്ളപ്പുടവയിലും അഞ്ച് വെള്ളപ്പുടവയിലുമല്ലാതെ ഈ ലോകത്ത് നിന്ന് തിരിച്ചു പോകുന്ന ഒരു യാത്രയെ പറ്റി വൽ ഫുആദ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ മനുഷ്യരെ? ആറടി മണ്ണിലേക്ക് ചേർന്ന് കിടക്കുന്ന യാത്രയെക്കുറിച്ച് ഈ ലോകത്ത് നമ്മൾ എന്ത് ചിന്തിച്ചു, എന്ത് കണ്ടു, എന്ത് കേട്ടു എന്നതിനെ കുറിച്ചൊക്കെ അള്ളാഹു നാളെ ചോദ്യം ചെയ്യപ്പെടും. ആ അനുഗ്രഹങ്ങളിൽ അള്ളാഹു മനുഷ്യന് കൊടുക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് കുടുംബം. ആ കുടുംബത്തിന്റെ വിലയറിയണമെങ്കിൽ ഓരോ ബന്ധങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നത് ഒരു വേദനയോടെ നമുക്ക് അറി- അറിയാൻ സാധിക്കും. ഈ ലോകത്ത് അള്ളാഹു മനുഷ്യന് നൽകുന്ന ഏത് ബന്ധങ്ങളും പവിത്രമാണ്.